ദാ,
എന്താ?
എന്തിനാടാ ഇജ് ഈ മതിലിന്റെ മേലെ കൊത്തിപ്പിടിച്ച് കേറുന്നു?
ആ അതെ, ഞാൻ അവിടെ എവിടെയെങ്കിലും സൂറാബി ഉണ്ടോ നോക്കിയതാ.
അപ്പോ ഇന്നും തിരക്കാലേ?
അത് പിന്നെ എന്നുള്ളതല്ല വല്യപ്പ.
ഹും, എന്നാലേ ഞാനൊന്ന് അങ്ങോട്ട് പോയി വരാം.
എല്ലാ ഇങ്ങളൊടുക്ക?
ഞാനൊന്ന് ഗൾഫിലെറ്റാൻ പോയി വരാം. എന്തിയേ ഇജ് പോരഞ്ഞോ?
ഞാനില്ല, എനിക്ക് പാസ്പോർട്ടൊന്നുമില്ല, ഇങ്ങള് പോയി വരി.
ഹും.
അല്ല ഞാനിപ്പ ഇതിലേ പോവുക. ആ ഇതിലെ പോവാ, അതേക്കാരം നല്ലത്.
ഹൗന്റെ റബ്ബേ, പാത്രം കേക്കി പാത്രം കേക്കി മനസ്സന്റെ ഊപ്പാടളകിക്കണ്. ആ അയ്മുട്ടിയാക്കാനോട് കൊറേ ദിവസണ്ട് പറയണേ ഒരു ജോലിക്കാരിനെ കൊണ്ടുവരാന്, അതും ആ മനസ്സന് കേക്കൂല.
ജോലിക്കാരിയോ? ഞാൻ വിചാരിച്ചു ജോലിക്കാരനെ പറഞ്ഞേന്ന്. ജോലിക്കാരിയല്ലേ, ഞാനേ ഇപ്പ സംഘടിപ്പിച്ചുതരാം.
ജോലിക്കാരി വേണ്ട, ജോലിക്കാരൻ മതി.
ജോലിക്കാരനാണെങ്കി അന്റെ പെരീ തന്നല്ലേ?
അതാരാ?
അന്റെ ഇപ്പ അല്ലാതാരാ?
ഹും. ഇന്റെ ഉപ്പാന് വല്ലതും പറഞ്ഞാണ്ടല്ലോ വാണ്ടങ്ങള്. ഹും. എന്താ അതന്നെ ഞാൻ ചോദിച്ചത്, എന്താന്ന്?
എന്താടി? എന്താ ഇതല്ലാതെ എന്നോട് എന്താ ചോദിച്ച്?
അതന്നെ തന്തേ ഞങ്ങളോട് ചോദിച്ചത്, എന്താ?
ഈ പെണ്ണിനെ ഞാൻ തച്ച കൊല്ലും. പൊന്നാര സൂറാബിയെ, അനക്കെന്താ വാണ്ടി? എന്താ എന്റെ പ്രശ്നം?
തേങ്ങാ കൊല എല്ലാന്ന്. ഇന്റെ അമ്മേ പാമ്പ്.
ഇത് പാമ്പൊന്നുമല്ല ഇവളെ, ഇത് ചേരയാണ്, പേടിച്ചൊന്നും വേണ്ട.
അത് ചേരല്ലടാ, മൂർഖനാണ്.
മൂർഖനാ ഇതാ? പടച്ച റബ്ബേ, സൂറാബിയ മണ്ടിക്കടി.
ഏ, ഇങ്ങളെന്താ മനസ്സാ കാൽമല ഇതിട്ട് നടക്കണേ?
ആ അതെ, പാമ്പ് കൊത്താതെക്കാനാ. എങ്ങനുണ്ട്?
അല്ല, അപ്പ നിങ്ങളെ മറ്റേ കാൽമ പാമ്പ് കൊത്തൂലേ?
അതെ, പാമ്പ് കൊത്താൻ വരുമ്പളേ ഞാനേ ഈ കാലം അങ്ങോട്ട് കാണിച്ചു കൊടുക്കും. അപ്പളോ
ഹൗ, ഇങ്ങൾക്ക് നല്ല ബുദ്ധി തന്നെയാണല്ലോ.
എനിക്ക് നല്ല ബുദ്ധി തന്നെയാണ്, അന്റെ മാതിരിയല്ല. ഇജയ് വർത്താനം പറഞ്ഞിക്കാതെ അങ്ങോട്ട് കേറി പോയിക്കാ. ഞാനേ പാമ്പിനൊന്ന് നോക്കട്ടെ.
ഹാ ശരി എന്നാ.
A few moments later.
കൊയങ്ങി കൊയങ്ങി പാമ്പേ ഈ പഞ്ചായത്തന്നെ വിട്ടു പോയി തോന്നുന്നുണ്ട്. ഇവിടെ ഒന്നും കാണുന്നില്ല.
ഏ? ഇവനെന്താ പാമ്പിന്റെ അടുത്ത് പോയിരിക്കണ്? എടാ എടാ അയ്മുട്ടിയെ, ഇതെന്താടാ ആ പാമ്പിന്റെ അടുത്ത് പോയിരിക്കണ്?
എന്താ വല്ലിപ്പ പാമ്പിന്റെ അടുത്താ?
തന്നന്ന തന്നേന തന തന്നന തന്നന തന്നേന.